ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തിരുവനന്തപുരം നഗരസഭ യു ഡി എഫ് കൗൺസിലർമാർ. ആശാവർക്കർമാർക്കെതിരെയുള്ള വിജ്ഞാപനം കത്തിച്ചായിരുന്നു കൗൺസിലർമാരുടെ പ്രതിഷേധം.
കണ്ടില്ലേ കണ്ടില്ലേ
കണ്ടില്ലേ കണ്ടില്ലേ സമരം ചെയ്യുന്ന കണ്ടില്ലേ?
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക.
ആശാവർക്കറുടെ സമരം ഒത്തുതീർപ്പാക്കുക.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക. കോവിഡ് ബാധിച്ച ആൾക്കാരെ പരിചരിക്കുവാനും അവർക്ക് ആശ്വാസം പകരുവാനും നടന്ന മാലാഖമാരാണ് ആശാവർക്കർമാർ. ആ ആശാവർക്കർമാരെ കണ്ടില്ല എന്ന് നടിക്കുന്ന നടപടിയാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രിയും സംസ്ഥാന മുഖ്യമന്ത്രിയും അടക്കമുള്ള സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു പോരുന്നത്. ഒരു സമരത്തെ എതിർക്കാൻ നിൽക്കുകയാണ്. പതിനെട്ട് ദിവസമായി ചെയ്യുന്ന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുകയും ഒരു ചർച്ചയ്ക്ക് പോലും ക്ഷണിക്കാതെ ആ സമരത്തെ അടിച്ചമർത്തുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. ജോലിക്ക് ഹാജരായില്ലെങ്കിൽ പിരിച്ചുവിടുമെന്ന് ഭീഷണിയായിട്ട് ഇറക്കിയിരിക്കുന്ന വിജ്ഞാപനം പിൻവലിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് യു ഡി എഫ് സംസ്ഥാന വ്യാപകമായിട്ട് ആ വിജ്ഞാപനം കത്തിച്ചുകൊണ്ട് സമരം ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. യാത്രാബത്ത പത്ത് ലക്ഷം രൂപ ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. അതിനൊന്നും ഒരു മടിയില്ലാത്ത സർക്കാരിന് പാവങ്ങളായ ആൾക്കാരായ ആശാവർക്കർമാർ ഇരുപത്തിനാല് മണിക്കൂറും ഊണും ഉറക്കവും ഉളച്ച് അവർ സാധാരണക്കാരെ പോറ്റുവാൻ നടക്കുന്ന, അവരെ പരിചരിക്കാൻ നടക്കുന്ന, വീട്ടിൽ കിടക്കുന്ന കിടപ്പ് രോഗികളുടെ അടക്കം പരിചരിക്കാൻ നടക്കുന്ന ആശാവർക്കർമാരെ അവരെ കണ്ടില്ല നടക്കുന്ന സർക്കാർ നടപടിക്കെതിരെയാണ് ഈ സമരം.
തിരുവനന്തപുരം നഗരസഭ സംഘടിപ്പിച്ച വികസന സെമിനാർ നടക്കുന്ന കാർമൽ എച്ച് എസ് എസിന് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പരിപാടി കൗൺസിലർ പി പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാർക്കെതിരെയുള്ള സർക്കാർ നിലപാട് തിരുത്തണമെന്നും അവരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.